കുമളിയിലെ ഫുട്ബോൾ പരിശീലകൻ അന്തരിച്ച കെ ജെ യാസിന്റെ ഓർമ്മയ്ക്കായി കെ ജെ യാസിൻ ഹൈറേഞ്ചിന്റെ ഫുട്ബോൾ ഇതിഹാസം എന്ന പേരിൽ തയ്യാറാക്കിയ സ്മരണിക പുറത്തിറക്കി. റോസാപ്പൂക്കണ്ടം ദ്രാവിഡ ലൈബ്രറിയുടെ പ്രസിദ്ധീകരണമായ ദ്രാവിഡയാണ് യാസിന്റെ ഓർമ്മകൾ പങ്കുവച്ച് പ്രത്യേക പതിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്.
Kumily Government Higher Secondary School ഹാളിൽ നടന്ന പുസ്തക പ്രകാശനവും അനുസ്മരണ യോഗ ഉദ്ഘാടനവും idukki ജില്ലാ football association president P S Salimkutty നിർവഹിച്ചു.
അദ്ദേഹം ജീവിച്ചിരുന്നതിന്റെ ഒരു ഐഡന്റിഫിക്കേഷൻ ജീവനുള്ള കാലം മുഴുവൻ അതുണ്ടാവും എന്നുള്ളതാണ് ബുക്കെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ചെയ്ത ഒരു സേവനം ഒരു ബുക്കാക്കി നമുക്കൊക്കെ തരുന്നു. അതൊക്കെ ഒരു അസറ്റാണ്, അത് ചെറിയൊരു അസറ്റല്ല. അദ്ദേഹം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഈ ഇത്തരം പ്രവർത്തനത്തിന് ഇന്ന് ആളില്ല. കാരണം എന്ത് ചെയ്താലും എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലത്താണ് റസാഖിനെ പോലെയും യാസീനെ പോലെയൊക്കെയുള്ള ആളുകൾ ഈ രംഗത്തുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്കറിയാം, നമുക്ക് ഇനി ആര് പോയാലും ആര് വന്നാലും ഒന്നും യാസീന് പകരം വയ്ക്കാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിലും ആളില്ല, കുമളിയിലും ആളില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
Master piece club president A Muhammad Hussain അക്കരയിൽ അധ്യക്ഷത വഹിച്ചു. കെ ജെ യാസിന്റെ മകനും ഫുട്ബോൾ കോച്ചുമായ അബു താഹിർ പുസ്തകം ഏറ്റുവാങ്ങി. K M G charitable society chairman M Ganesan മുഖ്യപ്രഭാഷണം നടത്തി. കെ ജെ യാസിന്റെ ഗുരു എം ഐ ഷാഹുൽ ഹമീദിനെ ദ്രാവിഡ ലൈബ്രറിയുടെ ഷീൽഡ് നൽകി ആദരിച്ചു. ദ്രാവിഡ ലൈബ്രറി സെക്രട്ടറിയും പ്രസിദ്ധീകരണം എഡിറ്ററുമായ K Abdul Razak, Kumily school head mistress Mallika, പൊതുപ്രവർത്തകരായ V S Simpson, T T Thomas, Roy Malabar, M I Shahul Hameed, യാസിന്റെ ശിഷ്യൻ കോച്ച് അബു, അഷ്റഫ് കരിപ്പായിൽ, കെ എൽ ശ്യാമള എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. സുഹൃത്തുക്കളും ശിഷ്യന്മാരും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ മുപ്പത്തിരണ്ട് പേരാണ് യാസിനുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചിരിക്കുന്നത്. പരിപാടിയിൽ കെ ജെ യാസിന്റെ ശിഷ്യന്മാരും സഹപ്രവർത്തകരും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. Idukki vision, Kumily.